മലങ്കര ഓർത്തഡോക്സ് സഭ തിരുവനന്തപുരം ഭദ്രാസനാധിപനും സീനിയർ മെത്രാപ്പോലീത്തയുമായ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയസ് തിരുമേനിയെ തിരിച്ചു വിളിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തിരുവനന്തപുരം ഭദ്രാസനത്തിലെ ചില മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും ചില കൗൺസിൽ അംഗങ്ങളും ചേർന്ന് ഭദ്രാസന സെക്രട്ടറി ഫാദർ കണിയാന്ത്രയുടെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ കോട്ടയം ദേവലോകത്ത് സത്യാഗ്രഹം തുടങ്ങി. എല്ലാവരുടെയും നെഞ്ചത്ത് മെത്രാപ്പോലീത്തയെ തിരിച്ചു വിളിക്കണമെന്ന് എഴുതി വെച്ചത് കൂടാതെ വലിയ ബാനറും പിടിപ്പിച്ചിട്ടുണ്ട്. ബാനറിൽ എഴുതിയിരിക്കുന്നത് ഭരണഘടനാ ലംഘനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഭദ്രാസന മെത്രാപ്പോലീത്തയെ തിരിച്ചു വിളിക്കണമെന്നാണ്. എന്താണ് ഭരണഘടനാ ലംഘനമെന്ന് പറയുന്നില്ല. പിന്നെ ബാനറിൽ എഴുതിയിരിക്കുന്നത് മാനേജിംഗ് കമ്മിറ്റിക്കാരും കൗൺസിൽ അംഗങ്ങളും എല്ലാവരും എന്നാണ്. പക്ഷെ അതിൽ എല്ലാവരും ഇല്ല. മാനേജിംഗ് കമ്മിറ്റിയിലെ ഫാദർ ആഷ്ബിയും അഡ്വക്കേറ്റ് സൈമൺ അലക്സും കൗൺസിലിലെ ജേക്കബ് പണിക്കരും ജോർജ് തോമസും ഇല്ല. ഇവർക്ക് അഭിപ്രായമില്ലേ തിരുമേനി ഭരണഘടന ലംഘിച്ചെന്ന്? അപ്പോൾ ചുരുക്കം ചിലർക്ക് മാത്രമേ ആ അഭിപ്രായമുള്ളൂ. നിങ്ങളെയൊക്കെ പള്ളി പ്രതിപുരുഷന്മാർ തെരഞ്ഞെടുത്ത് മാനേജിംഗ് കമ്മിറ്റിയിലേക്കും ഭദ്രാസന കൗൺസിലിലേക്കും അയച്ചത് തിരുമേനിയെ മാറ്റാനല്ല. നിങ്ങളെ ആര് ചുമതലപ്പെടുത്തി ഈ സമര കോപ്രായം കാണിക്കാൻ? പൊതുയോഗം തീരുമാനിച്ചോ അതോ കൗൺസിൽ തീരുമാനിച്ചോ? അപ്പോൾ തിരുമേനിയുമായി അഭിപ്രായ വ്യത്യാസമുള്ള നിങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം പോയി. നിങ്ങളുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി നിങ്ങളുടെ സ്ഥാനം ദുരുപയോഗപ്പെടുത്തുന്നു. നിങ്ങൾ ഭദ്രാസനത്തിലെ വിശ്വാസികളോട് പറയണം തിരുമേനി കാണിച്ച ഭരണഘടനാ ലംഘനം എന്താണെന്ന്. തിരുമേനി പണം തിരിമറി നടത്തിയോ അതോ പല അവിഹിതം നടത്തിയോ? എന്താണ് തിരുമേനി ചെയ്ത കുറ്റം? യഥാർത്ഥത്തിൽ നിങ്ങളാണ് ഭരണഘടനാ വിരുദ്ധം പ്രവർത്തിച്ചത്. നിങ്ങളെ വേണം പള്ളി പ്രതിപുരുഷന്മാർ തിരിച്ചു വിളിക്കേണ്ടത്. അങ്ങനെ ഒരു വകുപ്പ് ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളിൽ ഒരാളും ഈ സ്ഥാനത്തിരിക്കില്ല. നാണമില്ലേ നിങ്ങൾക്ക് ഈ കോപ്രായം കാണിക്കാൻ? മലർന്നു കിടന്ന മുഖത്തേക്ക് തന്നെ തുപ്പാൻ. നിങ്ങളുടെ ഇഷ്ടത്തിനൊത്ത് തുള്ളിയില്ലെങ്കിൽ തിരുമേനിയെ മാറ്റണം, തുള്ളുന്നവരെ പകരം കൊണ്ടിരുത്തണം. അതാണോ ഭരണഘടനയിൽ പറയുന്നത്? നിങ്ങൾ എന്താ വിചാരിക്കുന്നേ? തിരുമേനിമാർ നിങ്ങൾക്ക് അടിമകളാണെന്നോ? അതോ അവർ വെറും റബ്ബർ സ്റ്റാമ്പുകളായി നിങ്ങൾ പറയുന്നത് മാത്രം കേട്ട് ഭദ്രാസനത്തിൽ ഇരിക്കണമെന്നോ? നിങ്ങളൊക്കെ ആരാണെന്നാ നിങ്ങളുടെ വിചാരം? ഒരു കൗൺസിൽ അംഗത്തിന്റെയും മാനേജിംഗ് കമ്മിറ്റി അംഗത്തിന്റെയും അധികാരങ്ങളും അവകാശങ്ങളും ചുമതലകളും എന്തൊക്കെയാണെന്ന് ആദ്യം ഭരണഘടന വായിച്ചു പഠിക്കുക. എന്നിട്ട് വന്ന് സമരവും പ്രതിഷേധവും ഒക്കെ നടത്തുക. ഇതുപോലെയും കുറെ ജന്മങ്ങൾ വിശ്വാസികൾ സഹിക്കുന്നു.